കോഴിക്കോട് ഉള്ളിയേരിയിൽ കാർ ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ ബസ് ഡ്രൈവർ അറസ്റ്റിൽ. മുഹമ്മദ് ഇജാസ് ആണ് പിടിയിലായത്. ഉള്ളിയേരി കാഞ്ഞിരക്കാവ് സ്വദേശി ബിപിൻ ലാലിനാണ് മർദ്ദനമേറ്റത്. സമീർ സി മുഹമ്മദ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. സമീർ, നേരത്തെ ഇയാൾക്കെതിരെ ഏതൊക്കെ വകുപ്പുകൾ ചുമത്തണം, അല്ലെങ്കിൽ കൂടുതൽ ഗുരുതരമായ വകുപ്പുകളൊക്കെ ചുമത്തേണ്ടതില്ലേ എന്ന ഒരു ചോദ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ്?
ഗോകുൽ, തിങ്കളാഴ്ച സന്ധ്യയോട് കൂടിയാണ് ക്രൂരമായ അക്രമം ഉണ്ടായത്. സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ ചേർന്നുകൊണ്ട് കാർ യാത്രക്കാരനായിരുന്ന ബിപിൻ ലാലിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കോഴിക്കോട് കുറ്റ്യാടി റോട്ടിൽ ഓടുന്ന KL 56 M 6399 എന്ന ഇടത്തിൽ ബസ്സിലെ സ്വകാര്യ ബസ്സിലെ ജീവനക്കാരാണ് സംഘം ചേർന്നുകൊണ്ട് മർദ്ദിച്ചത്. വാഹനം അത് അമിത വേഗതയിലാണ് പോയത്. ആ ബസ് ആ വേളയിലാണ് ഈ കാറിലെ യാത്രക്കാരനായിട്ടുള്ള ബിപിൻ ലാൽ അതിനെ ചോദ്യം ചെയ്തത്. പിന്നീട് അവിടെ നിന്ന് വാഹനം കടത്തിവിട്ടുവെങ്കിലും യാത്ര തുടരുന്നിടയിലാണ് ഈ കാർ തടഞ്ഞിടുന്ന ഒരു ഘട്ടമുണ്ടായത്. കാർ തടഞ്ഞിട്ട് ഈ ബസ്സിലുണ്ടായിരുന്ന ജീവനക്കാരെല്ലാം തന്നെ ഇറങ്ങി വരികയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. വാതിൽ വലിച്ച് തുറന്ന് ബിപിൻ ലാലിനെ തറയിലേക്കിടുകയും പിന്നീട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദനത്തിലാണ് നെഞ്ചിലും മൂക്കിന്റെ പാലത്തിനുമൊക്കെ പരിക്കേൽക്കുകയും ഇപ്പോഴും ബിപിൻ ലാൽ ചികിത്സയിൽ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഈ വിഷയത്തിലാണ് പോലീസിൽ പരാതി നൽകുകയും തുടർ നടപടിയുമായിട്ട് അത്തോളി പോലീസ് മുന്നോട്ട് പോവുകയും ചെയ്തത്. ഇന്ന് അല്പസമയം മുമ്പാണ് ഇപ്പോൾ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ക്രൂരമായിട്ടുള്ള മർദ്ദനം, ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ബസിന്റെ ഡ്രൈവറായിട്ടുള്ള വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, മുഹമ്മദ് ഇജാസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ രണ്ടു പേർക്ക് എതിരെ കൂടി കേസെടുത്തിട്ടുണ്ട്. ഈ ബസ്സിലെ മറ്റ് രണ്ടു പേർ, അവർക്കെതിരെ അവരുടെ അറസ്റ്റ് ഉൾപ്പെടെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി സമീർ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് സ്വകാര്യ ബസ് ഡ്രൈവർമാർ കാർ യാത്രക്കാരെയും അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങളിലെ യാത്രക്കാരുമായിട്ടൊക്കെ തർക്കത്തിലേർപ്പെടുന്നു, അവരെ മർദ്ദിക്കുന്നു തുടർച്ചയായ ദിവസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഏതായാലും
ഏതായാലും ഇപ്പോൾ ഉള്ളിയേരിയിലെ മർദ്ദനത്തിലാണ് ഇപ്പോൾ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.